കണ്ണിന്റെ നിറം പറയും നിങ്ങളുടെ സ്വഭാവം. മനുഷ്യ ശരീരത്തിലെ സുപ്രധാനവും വദന സൗന്ദര്യത്തിനു മാറ്റുകൂട്ടുന്നതുമായ അവയവമാണു കണ്ണുകൾ. നയനങ്ങൾ അത്യാകർഷണങ്ങളാകുന്നത് അവയുടെ നിറങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ്. പച്ച നിറങ്ങളിലുള്ള കണ്ണുകളും സാഗരനീലിമ തോറ്റുപോകുന്നത്രയും വശ്യതയാർന്ന കണ്ണുകളുമൊക്കെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നുവെന്നാണ് കാവ്യഭാവന. എന്നാൽ കണ്ണുകളുടെ നിറങ്ങൾക്ക് സ്വഭാവ സവിശേഷതകൾ വെളിപ്പെടുത്താൻ കഴിയുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. പല വലിപ്പത്തിലും പല നിറത്തിലുമുള്ള കണ്ണുകൾ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിന്റെ നേർരൂപങ്ങളാകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പൊതുവെ കണ്ണുകളിലെ കൃഷ്ണമണിക്കു കറുത്ത നിറമുള്ളവരാണ് ഭൂരിപക്ഷവും. പക്ഷേ സൂക്ഷിച്ചു നോക്കിയാൽ കറുപ്പു നിറത്തിനു പകരം ഇരുണ്ട തവിട്ടു നിറത്തിലാണെന്നു മനസ്സിലാക്കാൻ സാധിക്കും. കണ്ണിനു കറുപ്പു നിറമുള്ളവർ കുറവായിരിക്കുമെന്നതാണ് ചുരുക്കം. എന്നാൽ നയനങ്ങൾ കറുപ്പു നിറമുള്ളവർ വിശ്വാസയോഗ്യരും ഉത്തരവാദിത്വവും ചുമതലാബോധവും ആത്മാർത്ഥതയുമുള്ളവരായിരിക്കും. സുഹൃത്തുക്കളോ ബന്ധുക്കളോ തങ്ങളെ വിശ്വസിച്ചു പറഞ്ഞ രഹസ്യങ്ങളൊന്നും ഇവർ പുറത്തുവിടുകയില്ല. വളരെ ജാഗ്രതയോടെ ആളുകളെ മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ ഇവർ പ്രണയവും സൗഹൃദവുമൊക്കെ തിരഞ്ഞെടുക്കുകയുള്ളൂ. ഒരിക്കൽ ഒരു ബന്ധത്തിലേർപ്പെട്ടാൽ മരണം വരെ അത് തുടർന്നു കൊണ്ടുപോകുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്തില്ല എന്നതാണ്. ആ ബന്ധത്തിൽ പൂർണ്ണമായും നീതി പുലർത്തുകയും ചെയ്യും. വളരെ പ്രായോഗികതയോടെ കാര്യങ്ങളെ സമീപിക്കുന്നവരാണ് ഇക്കൂട്ടർ. കൂടാതെ കഠിനാധ്വാനികളും. ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ തങ്ങളുടെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവയ്ക്കാൻ ഇവർ ശ്രമിക്കും. ശുഭാപ്തി വിശ്വാസികളും ദൈവഭക്തിയുള്ളവരും വികാരഭരിതമായ കാര്യങ്ങളെ സമീപിക്കുന്നവരുമായിരിക്കും ഈ കൂട്ടർ. ഭൂമിയിലെ മനുഷ്യരിൽ ഭൂരിഭാഗം പേർക്കും തവിട്ട് നിറത്തോടു കൂടിയ കണ്ണുകളായിരിക്കും. ഇളം തവിട്ടു നിറമുള്ള കടും തവിട്ടു നിറമുള്ളതുമായ ധാരാളം ആളുകളെ കാണുവാൻ സാധിക്കും. തവിട്ട് നിറമുള്ള കണ്ണുകൾ ആകർഷണീയമെന്നതിനൊപ്പം ആത്മവിശ്വാസവും ഉള്ളതാണ്. ഊർജ്ജസ്വലരും സർഗാത്മക കഴിവുള്ളവരുമാണ്. ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങൾ സ്വതന്ത്രവും നീതിപൂർവവുമായിരിക്കുമെന്നത് മാത്രമല്ല, തികഞ്ഞ കരുതലും ഇവരിൽ നിന്നും പ്രതീക്ഷിക്കാം. ഭൗതിക കാര്യങ്ങളിൽ അധികം താൽപര്യം കാണിക്കാത്ത ഇക്കൂട്ടർ നൈസർഗികമായ കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുക. ഏർപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിലും ചില സമയങ്ങളിൽ മറ്റുള്ളവർക്ക് മുമ്പിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുന്നതിൽ ഇവർ പരാജയപ്പെട്ടു പോകാറുണ്ട്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിനു വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും ഇക്കൂട്ടർ തയ്യാറാകും. പ്രണയബന്ധത്തിൽ ഇവർ വിശ്വസ്തത പുലർത്തുന്നവരും ആത്മാർത്ഥതയുള്ളവരുമായിരിക്കും. പച്ചയും തവിട്ടും നിറങ്ങൾ സംയോജിപ്പിച്ചതുപോലെ കാണുന്നവയാണ് ഗോതമ്പിന്റെ നിറത്തിലുള്ള കണ്ണുകൾ. കാണാൻ ഏറെ അഴകുള്ള ഈ കണ്ണുകൾ പോലെ തന്നെ സൗന്ദര്യമുള്ളവരായിരിക്കും ഇതിനുടമകൾ.
സാഹസികവും രസകരവുമായ കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് താൽപര്യമേറും. അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഏതു സാഹചര്യങ്ങൾക്കും എളുപ്പത്തിൽ പൊരുത്തപ്പെട്ടു പോകാൻ ഇവർക്ക് പ്രത്യേക കഴിവാണ്. എല്ലായ്പ്പോഴും ഒരേ കാര്യങ്ങൾ ചെയ്യുന്നതിനോടു താൽപര്യം കാണിക്കാത്ത ഇക്കൂട്ടർ വൈവിധ്യവും വ്യത്യസ്തവുമായ കാര്യങ്ങളോട് ആഭിമുഖ്യം പുലർത്തും. പുതിയ കാര്യങ്ങളെ സ്വീകരിക്കുന്നതിനൊപ്പം വെല്ലുവിളികൾ ഏറ്റെടുക്കാനും ഇവർക്കൊട്ടും മടിയില്ല. കോപം വന്നാൽ ഇക്കൂട്ടരെ നിയന്ത്രിക്കുക പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ മനസ്സിലാക്കി ഇവർക്കൊപ്പം മുന്നോട്ടു പോകാൻ കഴിയുകയാണെങ്കിൽ കാര്യങ്ങൾ സുഗമമായിരിക്കും. ചാരനിറത്തിലുള്ള കണ്ണുകളുടെ ഉടമകൾ നേതൃത്വ ഗുണമുള്ളവരായിരിക്കും. ഇവർ ജനിക്കുന്നത് തന്നെ നേതാവാകാൻ വേണ്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. ശക്തരും സൗമ്യരും ബുദ്ധിമാന്മാരുമായിരിക്കും ഇക്കൂട്ടർ. കോപത്തോടെ ഇക്കൂട്ടർ ഒരിക്കലും പെരുമാറുകയില്ല എന്നതു തന്നെയാണ് ഇവരുടെ സ്വഭാവത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. സൗഹൃദം, പ്രണയം തുടങ്ങി എല്ലാ ബന്ധങ്ങളിലും ആത്മാർത്ഥമായി ഇടപെടുന്നവരാണ് ഈ കണ്ണുകളുടെ ഉടമകൾ. സർഗാത്മക കഴിവുകളാൽ ഇവർ സമ്പന്നരായിരിക്കും. സാഹചര്യം ഏതുമായാലും അവിടെ നേതാവാകുവാൻ ഇവരെ കഴിഞ്ഞിട്ടേ ആളുകളുള്ളൂ. എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്നവർ. തങ്ങളുടെ ഊർജ്ജസ്വലമായ പ്രവൃത്തികൾ കൊണ്ട് മറ്റുള്ളവരെ എളുപ്പത്തിൽ സ്വാധീനിക്കാൻ കഴിവുള്ളവരാണ് പച്ച നിറത്തിൽ കണ്ണുകളുള്ളവർ. ധാരാളം സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നതിലും മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിക്കുന്നതിലും ഇക്കൂട്ടർ മികവു പുലർത്തും. കൗതുകത്തോടെ കാര്യങ്ങളെ സമീപിക്കുന്ന ഇവർ ബുദ്ധിസാമർഥ്യത്തിലും ഒട്ടും പുറകിലല്ല. പുതിയ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയുന്ന പക്ഷം അതിനെക്കുറിച്ചു ഗഹനമായി അറിയാൻ ഇക്കൂട്ടർ ഏറെ താൽപര്യം കാണിക്കും. മറ്റുള്ളവരുടെ നേട്ടങ്ങളിൽ ഇവർ അസൂയാലുക്കളായിരിക്കുമെന്നതാണ് ഇവരുടെ ന്യൂനത. ലോകത്തിലെ ഭൂരിപക്ഷം ആളുകളും നീല നിറത്തിലുള്ള നയനങ്ങളുടെ ആരാധകരാണ്. വളരെ ഊർജ്ജസ്വലരായി കാണപ്പെടുന്ന നീലമിഴികളുള്ളവർ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഏറെ ഉത്സാഹം കാണിക്കും. ദയവും ആത്മാർത്ഥതയും ഇവരുടെ മുഖമുദ്രകളായിരിക്കും. ആളുകളെ സഹായിക്കുന്നതിൽ ഇക്കൂട്ടർ യാതൊരു തരത്തിലുള്ള വിമുഖതയും പ്രകടിപ്പിക്കാറില്ല. കാര്യങ്ങൾ വീക്ഷിക്കുന്നതിലും വിശകലനം ചെയ്യുന്നതിലും ശ്രദ്ധാലുക്കളായ ഇക്കൂട്ടർ സ്വയം സന്തോഷിപ്പിക്കുന്നതിലും തൽപരരായിരിക്കും.